എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ നമുക്കറിയാം നല്ല ചൂടാണ്. ഈ അന്തരീക്ഷത്തിലെ ചൂട് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ക്ഷീണം ഉണ്ടാകുന്നൊരു ചെടിയാണ് ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ഡെൻഡ്രോബിയവും ഫെൻലോപ്സിസും വാൻഡയും മൊക്കാറയൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കളക്ഷനൊക്കെ നല്ല ഉഷാറോടുകൂടി നിൽക്കുന്നുണ്ട്. ഞാൻ മേടിച്ച സീഡ്ലിങ്സ് ഞാൻ പല വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ തിരുവാതിര ഗാർഡനിലെ ജിജി മാഡത്തിൻ്റെ നിന്ന് വാങ്ങിച്ച ചെറിയ സീഡ്ലിങ്സുകളെല്ലാം ഇപ്പോൾ അത്യാവശ്യം വളർന്നു. ചിലതിലൊക്കെ മുട്ടുകൾ വരും, സ്പൈക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളെ നിങ്ങൾ ഇപ്പോൾ കെയർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. പലരും ഞങ്ങളുടെ സീഡ്ലിങ്സ് വളരുന്നില്ല, ഒരു ഹെൽത്തില്ലാണ്ട് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞ് സീഡ്ലിങ്സ് വാങ്ങിച്ച് നട്ടിരിക്കുന്ന ഒരു ചട്ടിയിൽ നട്ടിരിക്കുന്നതിൻ്റെ വേര് വന്നിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ വേനൽക്കാലത്ത് രണ്ട് നേരവും നന കൊടുക്കണം. നനയുടെ മാത്രമല്ല, ഒരു നേരം കൊടുക്കുന്ന നന എന്ന് പറയുന്നത് ഓർഗാനിക്കായിട്ടുള്ള എന്തെങ്കിലും വളമായിരിക്കണം. എല്ലാ ദിവസവും കൊടുത്താൽ അത്രയും നല്ലതാണ്. വളം നമ്മൾ വിചാരിക്കും എന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, പക്ഷേ ഓർക്കിഡിന് ഒരു കുഴപ്പമില്ല. നമ്മൾ സ്പ്രേ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളല്ലേ അവർക്ക് കിട്ടുന്നുള്ളൂ. അവർ വെള്ളത്തിലോ അല്ലെങ്കിൽ മണ്ണിലോ അല്ലല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ചെയ്തു കൊടുക്കുന്നത്, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു, നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് അരിഞ്ഞ് മിക്സിയിലിടുക. കുറച്ച് ശീമക്കൊന്ന ഇല കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇടുക, അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇലയായാലും കുഴപ്പമില്ല. ഇതെല്ലാം നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ള വളമാണ്. നമ്മുടെ സീഡ്ലിങ്സ് ആയിട്ടുള്ള എല്ലാ തൈകളായിട്ടുള്ള എല്ലാ ചെടികൾക്കും നല്ലതാണ്. അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് അത് വെള്ളം ചേർത്ത് അരിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ കറ്റാർവാഴയും ശീമക്കൊന്നയുടെ ഇല കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചാണകം ലഭ്യമാണ്. ചാണകം പൊടിയായിട്ടും അതുപോലെ പച്ചച്ചാണകമായിട്ടൊക്കെ കിട്ടും. അത് ഏതായാലും കുഴപ്പമില്ല. കുറച്ച് ചാണകം, അതുപോലെ ഒരു വാളൻ എല്ലുപൊടി, ഒരു വാളൻ വേപ്പിൻ പിണ്ണാക്ക്, ഒരു വാളൻ കപ്പലണ്ടി പിണ്ണാക്ക്. ചാണകം ഇത്ര കൂടിയാലും കുഴപ്പമില്ല. അതെല്ലാം കൂടി നമ്മുടെ അരിക്കാടിയിലോ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ ഇട്ട് പുളിപ്പിക്കാൻ വെക്കുക. അതിൻ്റെ കൂടെ നമുക്ക് പിറ്റേ ദിവസമോ 2 ദിവസം കഴിയുമ്പോൾ ബാഡ് സ്മെല്ല് വരും. ആ സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ബെല്ലോ 2 ബെല്ലോ ശർക്കരയും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ നല്ലൊരു നമുക്ക് വലിയ വൃത്തികേടില്ലാത്തൊരു മണത്തിൽ നമുക്ക് ആ ഒരു സൊല്യൂഷൻ കിട്ടും. ഓരോ ദിവസവും നമ്മൾ ഒരേ ഡയറക്ഷനിൽ കുറച്ച് നേരം ഇളക്കി വെക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ഇതിൻ്റെ തെളിയെടുക്കുക. തെളിയെടുക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് കലക്കിയിട്ട് അതൊന്ന് ഊറി വരുമ്പോൾ അതിൽ നിന്ന് ഒരു കപ്പ് വെള്ളം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ 4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഈ ഒരു അളവിൽ നിങ്ങൾ ഡെയിലി വേണമെങ്കിൽ നിങ്ങൾ ഒഴിച്ചു കൊടുത്തോ. നമ്മുടെ ചെടികൾ നല്ല ഉഷാറായിട്ട് വരും. നമ്മുടെ സീഡ്ലിങ്സൊക്കെ പെട്ടെന്ന് വളരും, സ്പൈക്ക് വരാനും നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ ചൂട്ടത്ത് നിങ്ങൾ കെമിക്കലായിട്ടുള്ള വളങ്ങൾ കൊടുക്കരുത്. പിന്നെ ഇനി മൈന്യൂട്ടായിട്ട് ഒത്തിരി അതൊന്നും ലഭ്യമല്ലാത്തവർക്ക് നമ്മുടെ ഗ്രീൻ കെയർ പോലെ മിറക്കിൾ പോലെയുള്ളത് നമുക്ക് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് അധികം സ്ട്രോങ് അല്ലാതെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സീഡ്ലിങ്സ് നട്ടിരിക്കുന്ന ആ ഒരു കാര്യം, അത് ചിലപ്പോൾ ചെടിച്ചട്ടികളാകാം, മൺചട്ടിയാകാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കൂടകളായിരിക്കാം, എന്തും ആയിക്കോട്ടെ, ഒരു കാരണവശാലും അതിൻ്റെ ചുവട് ഇളകരുത്, അനങ്ങരുത്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുമ്പോൾ ചുവട് അനങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം അത് പിടിച്ചിരിക്കുന്ന പ്രതലത്തിൽ നിന്നും അത് വീണ്ടും ഷെയ്ക്കായാൽ പിന്നെയും അതിലേക്ക് പിടിച്ചിരിക്കാൻ വളരാനായിട്ട് കുറേ സമയമെടുക്കും.
അതുപോലെ തന്നെ ചെടികൾ വെക്കേണ്ടത് നിങ്ങൾക്കറിയാം, ഇപ്പോൾ നല്ല കൂളിങ്ങുള്ളൊരു സ്ഥലത്ത് മരത്തിൻ്റെ തണലുകളിലോ അല്ലെങ്കിൽ UV sheet ഇട്ടിരിക്കുന്നതിൻ്റെ താഴത്തോ എന്നാലും നല്ല വെയിലിൻ്റെ ഒരു ചൂട് കിട്ടും. അതൊന്നും കിട്ടാത്ത രീതിയിൽ നല്ല തണൽ ഭാഗത്ത് തന്നെ നമ്മുടെ ചെടികൾ കൊണ്ടുവന്ന് വയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒന്നരാടം വിട്ടാണ് ഇതേപോലെയുള്ള വളങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഡെയിലി പക്ഷേ നമ്മൾ 2 നേരവും നനച്ചിരിക്കണം. അത് മസ്റ്റാണ്. കാരണം നമ്മൾ നനച്ച് നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞ് ചെന്ന് കഴിയുമ്പോഴേക്കും വീണ്ടും ഈ ചകിരി കഷ്ണങ്ങളും അതുപോലെ നമ്മൾ വെച്ചിരിക്കുന്ന കരിക്കട്ടയും മൺകട്ടയൊക്കെ ഉണങ്ങിയായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വേരുകൾക്ക് ആ ഒരു ഇതിലേക്ക് നന്നായിട്ട് അള്ളി പിടിച്ചിരിക്കാൻ പറ്റില്ല. ചൂടും കൊണ്ട് വേര് അതിൽ നിന്ന് അകന്നു പോരും. അതുകൊണ്ട് വളർച്ച കുറയും. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ സീഡ്ലിങ്സൊക്കെ ഈ സമയത്തും നല്ല ഉഷാറോടുകൂടി വന്നോളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ നല്ലൊരു സ്പ്രെയറിനെ നിങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. നന്നായിട്ട് ഇവയ്ക്ക് വളം കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്പ്രെയർ. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസിന് നമ്മുടെ jancy's paradise ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള സീഡ്ലിങ്സ് വാങ്ങാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സീഡ്ലിങ്സ് ഇപ്പോഴും വെറൈറ്റി ഡെൻഡ്രോബിയത്തിൻ്റെ ലഭ്യമാണ്. അതുപോലെ വാൻഡ, മൊക്കാറ ഇതെല്ലാം നമുക്ക് കോൺടാക്ട് ചെയ്താൽ നമുക്ക് അയച്ചു തരും കേട്ടോ.